ഹായ് മച്ചന്മാരെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ദൈവത്തിൽ വിശ്വാസമുണ്ടോ? ദൈവത്തിനെ കണ്ടിട്ടുണ്ടോ? അതോ ഇനിയിപ്പം ദൈവം പല രൂപത്തിലൊക്കെ പ്രത്യക്ഷപ്പെടും, അതുകൊണ്ട് അച്ഛനമ്മമാർ ദൈവമാണ്, ഫ്രണ്ട്സ് ദൈവമാണ്, വേറെ ഏതെങ്കിലും ബ്ലഡ് റിലേറ്റീവ് ആയിട്ടുള്ളവർ ആരെങ്കിലും ദൈവമാണ്, അങ്ങനെ ആരെങ്കിലുമൊക്കെ ദൈവമാണ് എന്ന് വിചാരിക്കുന്നവരാണോ? എന്നാൽ എനിക്ക് ഒന്ന് ചെറുതായിട്ട് ദൈവത്തിനെ കണ്ട ഒരു എക്സ്പീരിയൻസ് പറയണം. ദൈവം എന്ന് പറയുമ്പം ആക്ച്വലി എല്ലാം അങ്ങേര് ഇവിടെ നിന്ന് അവിടെ നിന്ന് എവിടെ നിന്നൊക്കെ പൊട്ടിമുളച്ച് വന്നതല്ല. ആക്ച്വലി എൻ്റെ ഒരു ചങ്കിനെ കുറിച്ചാണ് പറയേണ്ടുന്നത്. കോളേജിൽ പഠിക്കുമ്പം തൊട്ടേ പരിചയമുള്ള ചങ്കാണ്. അപ്പോൾ കോളേജിൽ വെച്ച് പരിചയപ്പെട്ടെങ്കിലും രണ്ടായിരത്തി പതിനാലിലാണ് ഞങ്ങൾ കൂടുതൽ കമ്പനിയാവുന്നത്. എന്നിട്ട് ഈ ചങ്കിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് വെച്ചാൽ, എപ്പോഴെങ്കിലും എപ്പോഴെങ്കിലും ദൈവത്തിനെ കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്തെങ്കിലും കാര്യത്തിന് മറ്റുള്ളവരോട് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് എപ്പോഴെങ്കിലും നിങ്ങൾ കമ്പൽഡ് ആവുകയാണെങ്കിൽ, പ്രത്യേകിച്ച് നമ്മളൊക്കെ ഓരോ സിറ്റുവേഷൻസ് ജീവിക്കാൻ നേരത്ത് പല പല രീതിയിൽ yes you have to prove yourself എന്ന് പറഞ്ഞൊരു ഭയങ്കര ഡിമാൻഡ് വരും. എങ്കിലും അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് ഒരു ഭയങ്കര ബോധോദയം ഉണർത്തിപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന ഒരു ചങ്കാണ്. എന്ന് മാത്രമല്ല, ആക്ച്വലി പറഞ്ഞു വരുമ്പം ഇത് മാത്രമല്ല വരുന്നത്, നീണ്ട് ഒരു ഷോർട്ട് വീഡിയോ ആകുന്നതിന് പകരം ഇതങ്ങ് നീണ്ടു പോകും. അതുകൊണ്ട് അത്രയും അങ്ങോട്ട് ആഡ് ചെയ്യുന്നില്ല. പക്ഷേ ഈ ഒരു ചങ്ക് കാരണം എൻ്റെ ലൈഫിൽ വന്ന മാറ്റങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ, I don't go about trying to prove myself to anybody else. അത് ഒരു ഏറ്റവും വലിയ സമാധാനത്തിൻ്റെ ഭാഗമായിട്ട് തോന്നുന്നില്ലേ? അതായത് നിങ്ങളുടെ ലൈഫിലിപ്പം ആരെങ്കിലും ഓരോ രീതിയിൽ പ്രൂവ് ചെയ്യണം എന്ന് പറയാൻ നേരത്ത് ഒന്നും പ്രൂവ് ചെയ്യേണ്ട ആവശ്യമില്ല, just go your own path എന്ന് പറയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ജസ്റ്റ് എന്തെങ്കിലും കാര്യം ചെയ്യുവാണെങ്കിൽ സീക്ക് റെസ്പെക്റ്റ് not attention എന്ന് പറയാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അതല്ലേ ഒരു സമാധാനം എന്ന് പറയുന്നത്. അത് നിങ്ങളുടെ ക്ലോസസ്റ്റ് ചങ്ക്സ് ആയിരിക്കാം. അപ്പോൾ ആക്ച്വലി ഇങ്ങനെ ഒരാൾ കാരണം എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇതും ദൈവമായിട്ടുള്ള കണക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി അങ്ങനെയൊക്കെയാണെന്നാണ് കേട്ടത്. അങ്ങനെ ആരോടും പ്രൂവ് ചെയ്യാനായിട്ടുള്ള ഒരു സാധനമില്ല. സാത്വികം എന്ന് പറയുന്ന ഒരു രീതിയാണ് പുള്ളിയുടെ. അപ്പോൾ ഈ ചങ്കിൻ്റെ രീതിയാണെങ്കിലും അങ്ങനെ തന്നെ. അങ്ങനെ ഈ ചങ്കുമായിട്ടുള്ള ഒരു ഇടപെടൽ കാരണം എൻ്റെ ജീവിതവും എപ്പോൾ വേണമെങ്കിലും ആരൊക്കെ എന്തൊക്കെ കമ്പൽ ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാലും അങ്ങനെ ആയി എന്ന് വേണം പറയാൻ. അപ്പോൾ പറഞ്ഞു വരുമ്പം ഒരു റൊമാൻറ്റിക് സോങ് ആണെങ്കിലും ഈ ചങ്കിന് പറ്റിയൊരു പാട്ടെന്ന് പറയുന്നത് തുജ്മേ റബ് ദിഖ്താ ഹേ യാരാ മൈ ക്യാ കരൂ. It's like I found myself by because of that chunk. അപ്പോൾ അതാണ് ഇപ്രാവശ്യത്തെ ഒരു ഫ്രണ്ട്ഷിപ്പ് വ്ളോഗ്. ബാക്കി കഥകളുമായിട്ട് പിന്നെ.